Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇനി രണ്ട് മത്സരങ്ങളാണ് ഈ പരമ്പരയിൽ ബാക്കിയുള്ളത്. ഈ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് മുതിരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ മാസം പത്തൊമ്പതാം തീയതി I C C champions ട്രോഫിക്ക് തുടക്കം കുറിക്കുകയാണ്. I C സിയുടെ Champions Trophy എന്ന് പറയുന്നത് ഒരു ഏകദിന ഫോർമാറ്റിലുള്ള ടൂർണമെൻറ്റാണ്. പക്ഷേ ഇന്ത്യ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും കളിക്കാൻ പോകുന്നത് ദുബായിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഡെപ്തിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ദുബായിലെ ഒരു പിച്ച് കണ്ടീഷൻ, അവിടുത്തെ ഒരു ഗ്രൗണ്ട് കണ്ടീഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി മാത്രം സംസാരിച്ചാൽ മതിയാകും. കാരണം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യ ഈ വരാൻ പോകുന്ന രണ്ട് ഏകദിന മത്സരങ്ങളിൽ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് മുതിരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ഏതായാലും ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ഏകദിന പരമ്പര കളിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇന്ത്യയും ശ്രീലങ്കയുമായിട്ടുള്ള ഒരു ഏകദിന പരമ്പരയായിരുന്നു ഇതിനു മുമ്പേ കളിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഈ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ്. അതിലൊരു മത്സരമാണ് കഴിഞ്ഞിരിക്കുന്നത്, ഇനി രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയുടെ ഒരു ശക്തിയും ദൗർബല്യവും എന്തായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നമ്മളുടെ ഡി ആർ എസ്, അതായത് ഡെയിലി റിവ്യൂ സിസ്റ്റത്തിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതിൻ്റെ ഉത്തരം എന്താണ് എന്ന് ഇന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. ഏതായാലും നമ്മൾ ഇന്ത്യയുടെ ഒരു ശക്തിയും ദൗർബല്യവും എന്താണ് എന്ന് അതിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇന്ത്യൻ ടീമിനെ പല പീസുകളായിട്ട് അല്ലെങ്കിൽ പല ഭാഗങ്ങളായിട്ട് നമ്മൾ തിരിക്കാൻ പോവുകയാണ്. അതായത് ബാറ്റർമാരുടെ ഒരു ഗ്രൂപ്പ്, വിക്കറ്റ് കീപ്പർമാരുടെ ഒരു ഗ്രൂപ്പ്, പിന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ സ്പിന്നർമാരും ഫാസ്റ്റ് ബൗളർമാരും ഓൾറൗണ്ടർമാരും, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളായിട്ട് നമ്മൾ തിരിക്കാൻ പോവുകയാണ്. എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ ആദ്യം നമ്മൾ ബാറ്റർമാരുടെ ഒരു ഗ്രൂപ്പ് എടുക്കുകയാണ്. ഈ ബാറ്റർമാരുടെ ഗ്രൂപ്പ് എടുക്കുമ്പോൾ നാല് ബാറ്റർമാർക്കാണ് ഇന്ത്യൻ ടീമിൽ കളിക്കാനുള്ള സാധ്യത എന്ന് നമുക്കറിയാം. കാരണം ഒരു പതിനൊന്ന് പേരുടെ ടീം എടുക്കുകയാണെങ്കിൽ അതിൽ നാല് ബാറ്റർമാരാണ് പ്യുവർ ബാറ്റർമാരായിട്ട് കളിക്കാനുള്ള സാധ്യത. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടു രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളുമാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് വിരാട് കോഹ്ലി ഒരു പരിക്ക് കാരണം ഇന്നലത്തെ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. പക്ഷേ അടുത്ത മത്സരത്തിൽ അദ്ദേഹം കളിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ട് തന്നെ യശസ്വി ജയ്സ്വാളിന് ഒരു ചാൻസ് കൊടുത്തു നോക്കുകയായിരുന്നു ഇന്ത്യ. അപ്പോൾ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനെ പരീക്ഷിക്കാനുള്ള ഒരു അവസരം കൂടെ ഇന്ത്യക്ക് അവിടെ കൈവന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചിരുന്നത് രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഓപ്പൺ ചെയ്യും എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിന് പകരമായിട്ട് യശസ്വി ജയ്സ്വാളിനെ ഇന്ത്യ പരീക്ഷിച്ചു നോക്കി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കന്നി മത്സരമാണ് ഇന്നലെ കളിച്ചത്. പക്ഷേ മത്സരശേഷം ശ്രേയസ് അയ്യർ പറഞ്ഞ ഒരു കമന്റിൽ അദ്ദേഹം പറഞ്ഞത് വിരാട് കോഹ്ലിയുടെ പ്ലേസിൽ ശ്രേയസ് അയ്യർ ഞാനാണ് കളിച്ചത് എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ വിരാട് കോഹ്ലി ഫിറ്റ് ആയിരുന്നെങ്കിൽ ശ്രേയസ് അയ്യരെ പുറത്തിരുത്തിയിട്ട് യശസ്വി ജയ്സ്വാളിനെ തന്നെ കളിപ്പിക്കാനാണ് പ്ലാൻ ചെയ്തതെന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ് വന്നത്. ഏതായാലും ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം വിരാട് കോഹ്ലി ടീമിൽ വരുമ്പോൾ യശസ്വി ജയ്സ്വാൾ തന്നെയായിരിക്കും പുറത്തേക്ക് പോവുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ശ്രേയസ് അയ്യർ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയുന്നത് ആ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു ഫോമാണ്. ശുഭ്മാൻ ഗില്ല് കഴിഞ്ഞ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചു. നോർമലി വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വൺ ഡേ മാച്ചുകൾ വരുന്ന സമയത്ത് അദ്ദേഹം എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. ആദ്യത്തെ നമ്മൾ നാല് ബാറ്റർമാരെ എടുക്കുന്ന സമയത്ത് ശുഭ്മാൻ ഗില്ലിൻ്റെയും ശ്രേയസ് അയ്യരുടെയും ഒരു പ്രകടനങ്ങൾ, ശ്രേയസ് അയ്യർ ഇന്നലെ ഒരു നല്ല ഇന്നിങ്സ് കളിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യയുടെ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ വൈറ്റ് ബോളിൽ നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ടൂർണമെന്റുകളായിട്ടുള്ള സയ്യിദ് മുസ്താഖ് അലിയിലും വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിലും ഒക്കെ എക്സലന്റ് ആയിട്ടൊരു പ്രകടനം ശ്രേയസ് അയ്യരുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഫോം എന്ന് പറയുന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ആ ഒരു ബാറ്റർമാർ, നാല് ബാറ്റർമാരെ എടുക്കുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു ദൗർബല്യം എന്ന് ഞാൻ വിചാരിക്കുന്നത്, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്റ്റാർസ്, അതായത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും, ഇവരുടെ ഔട്ട് ഓഫ് ഫോമാണ്. ഇവർ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോകകപ്പിൽ രോഹിത് ശർമ്മയുടെ പ്രകടനം നല്ലതായിരുന്നു. വിരാട് കോഹ്ലി ഫൈനലിൽ മാത്രമാണ് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ അധികം white ball cricket, especially O D I cricket കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം ടി ട്വൻ്റി ക്രിക്കറ്റിൽ ആ വേൾഡ് കപ്പിന് ശേഷം ഇവർ റിട്ടയർ ചെയ്തിരുന്നു. അതിനുശേഷം വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കളിക്കാനുള്ള അധികം അവസരം ഇവർക്ക് കിട്ടിയിട്ടില്ല. മൂന്ന് മത്സരങ്ങളുടെ ആ ഒരു ശ്രീലങ്കൻ പര്യടനത്തിൽ മാത്രമാണ് അവർ കളിച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ഈ വൈറ്റ് ബോളിലുള്ള ഫോം എന്ന് പറയുന്നത് വളരെ വളരെ ക്രിട്ടിക്കലാണ്. ഇതുപോലെയുള്ള ഒരു വലിയ ടൂർണമെന്റിലേക്ക് ഇന്ത്യ പോകുന്ന സമയത്ത് ഇവർ ഫോമിലായില്ലെങ്കിൽ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ, ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരു പ്രിലിമിനറി ലീഗ് സ്റ്റേജിലുള്ള മത്സരങ്ങളൊന്നുമല്ല, പ്രധാനപ്പെട്ട ഒരു സെമിയിലേക്കോ ഫൈനലിലേക്കോ വരുന്ന സമയത്ത് ഇവരുടെ രണ്ടുപേരും അല്ലെങ്കിൽ ഈ രണ്ട് താരങ്ങൾ ഫയർ ചെയ്തില്ലെങ്കിൽ അത് ഇന്ത്യക്ക് വലിയ ദോഷം ചെയ്യുമെന്നുള്ളത് അതാണ് ഇന്ത്യയുടെ ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ ഒരു ദൗർബല്യം എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്നത്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ആറ് ബാറ്റർമാരെ നമ്മൾ എടുക്കുകയാണ്. ഇപ്പം നാല് ബാറ്റർമാരുടെ കാര്യമാണ് നമ്മൾ സംസാരിച്ച്, പിന്നെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ ടീമിലേക്ക് വരും, ഒപ്പം തന്നെ ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളർ വരും. അപ്പോൾ ഈ ആറ് പേരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ആറ് പേരിൽ കെ എൽ രാഹുലാണ് വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്ത് കളിക്കുന്നത്, ഹാർദിക് പാണ്ഡ്യയാണ് ഒരു ഓൾറൗണ്ടർ, ഫാസ്റ്റ് ബോളർ ഓൾറൗണ്ടറായിട്ട് കളിക്കുന്നതെങ്കിൽ ഈ ആറ് പേരിൽ ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർ ഇല്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലെഫ്റ്റ് ഹാൻഡർ ടീമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പുറത്തിരിക്കുന്ന യശസ്വി ജയ്സ്വാളിന്റെ ടീമിന് ഇടം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ വിക്കറ്റ് കീപ്പറായിട്ട് ഋഷഭ് പന്തിനെ ടീമിലേക്ക് കൊണ്ടുവരേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഈ ബാറ്റിങ്ങിലുള്ള ഒരു ശക്തിയും ദൗർബല്യവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മുടെ കീപ്പർമാരിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് കീപ്പർമാരാണ് ടീമിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത്. ഒന്ന് ഋഷഭ് പന്തും മറ്റൊന്ന് കെ എൽ രാഹുലുമാണ്. രണ്ടുപേരും ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അവരുടെ പ്രകടനങ്ങൾ നല്ലതാണ്. കെ എൽ രാഹുൽ അവസാനമായിട്ട് കളിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിലൊക്കെ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചില്ല, അവസാന ഘട്ടത്തിലാണ് ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ കെ എൽ രാഹുലിനെ ഒരു ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് ഇന്ത്യ ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ, വിക്കറ്റ് കീപ്പർമാരുടെ പൊസിഷനിൽ ഇന്ത്യക്ക് വലിയ ദൗർബല്യങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കെ എൽ രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിൻ്റെ കീപ്പിങ്ങും വളരെ മികച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിൽ അദ്ദേഹം എക്സലൻ്റ് ആയിട്ടുള്ള ഒരു കീപ്പിംഗ് പ്രകടനം തന്നെ കാഴ്ചവെച്ചിരുന്നു. ഇനി അടുത്ത ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടറാണ്. ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടർ ആയിട്ടുള്ളത് ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു നമ്പർ സിക്സ് പൊസിഷനിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ ഏറ്റവും ഒരു ഏറ്റവും സോളിഡ് ആയിട്ടുള്ള ഒരു ബാറ്റർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ആളാണ് ഹാർദിക് പാണ്ഡ്യ. അദ്ദേഹത്തിന് എങ്ങനെ വേണമെങ്കിലും ഒരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് അതൊരു വലിയ മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ്. എന്നാൽ ബൗളിങ്ങിൽ അദ്ദേഹത്തിൻ്റെ ദൗർബല്യത്തിലേക്ക് വരുമ്പോൾ ബൗളിങ്ങിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എത്രത്തോളം നന്നായിരിക്കും എന്നുള്ളത് ഇന്ത്യക്ക് വലിയ പ്രശ്നം തന്നെയാണ്. അദ്ദേഹത്തിന് നന്നായിട്ട് ബൗൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, ഇന്ത്യ രണ്ട് ജെന്യുവൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബൗളർമാരെ ഉപയോഗിച്ചുകൊണ്ടാണ് കളിക്കുന്നതെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. കാരണം ഒരു ഫസ്റ്റ് ചേഞ്ച് ബൗളറായിട്ടാണ് ഹാർദിക് പാണ്ഡ്യ ബൗൾ ചെയ്യാനായിട്ട് വരിക. ഒപ്പം തന്നെ ആറ് ബൗളർമാർ, ജെന്യുവൻ ആയിട്ടുള്ള ബൗളർമാർ ടീമിലുള്ളത് കൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പത്ത് ഓവർ എറിയണം എന്നുള്ളത് നിർബന്ധമില്ല. വേണമെങ്കിൽ ഒരു നാല് ഓവറോ അഞ്ചോ ഓവറോ ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങനെയും സാധിക്കുമെന്നുള്ളത് കൊണ്ട് അതാണ് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ദൗർബല്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് തന്നെയാണ്. ആ ബൗളിങ്ങിൽ അദ്ദേഹത്തിന് എത്ര മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഇന്ത്യയുടെ മുന്നിലേക്കുള്ള ഒരു ഒരു നീക്കത്തിന് ഗുണകരമാവുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാരാണ്. സ്പിൻ ഓൾറൗണ്ടർമാരുടെ കണക്കെടുക്കുമ്പോൾ നമുക്ക് മൂന്ന് പേര് ടീമിലുണ്ട്. രണ്ട് ലെഫ്റ്റ് ആം സ്പിന്നർമാരും ഒരു ഓഫ് സ്പിൻ ഓൾറൗണ്ടർ. ഈ മൂന്ന് പേരാണ് ടീമിലുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് ലെഫ്റ്റ് ആം സ്പിൻ ഓൾറൗണ്ടർമാരെ വെച്ചിട്ടാണ് ഇന്ത്യ കളിച്ചത്, രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും. പുറത്തിരിക്കുന്ന ഓഫ് സ്പിൻ ഓൾറൗണ്ടർ എന്ന് പറയുന്നത് വാഷിംഗ്ടൺ സുന്ദറാണ്. അപ്പോൾ ഈ രണ്ട് ഈ മൂന്ന് പേരിൽ ആര് കളിച്ചാലും അത് വലിയ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് നല്ല ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ഓൾറൗണ്ടർമാരും ലെഫ്റ്റ് ഹാൻഡർമാരാണ്. അപ്പോൾ ആരെ കളിപ്പിച്ചാലും നമുക്ക് ആ ലെഫ്റ്റ് ഹാൻഡർമാരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബോളിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ അധികം സംസാരിക്കുന്നില്ല. ബോളിംഗ് അവരെല്ലാവരും തന്നെ മികച്ചതായിട്ട് ബോൾ ചെയ്യുന്ന ആളുകളാണ്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഇന്നലെ ഇന്ത്യ ചെയ്ത ഒരു ഇത് നമ്മൾ കണ്ടതാണ്. അതായത് അക്സർ പട്ടേലിനെ ത്രീ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വിട്ടു. ആ ഒരു അഡ്വാൻറ്റേജ് എടുക്കാനായിട്ട് എപ്പോഴും സാധിക്കും. അതിപ്പോൾ വാഷിംഗ്ടൺ സുന്ദറാണ് കളിക്കുന്നതെങ്കിൽ പോലും ആ ഒരു അഡ്വാൻറ്റേജ് ഒരു ബാറ്റിംഗ് പൊസിഷനിൽ കയറ്റി വിടാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് അത് നമുക്ക് വലിയ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ സ്പിൻ ഓൾറൗണ്ടർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എനിക്ക് അവിടെ വലിയ ആശങ്കകളില്ല, വലിയ ദൗർബല്യങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമുക്കുള്ള രണ്ട് കാറ്റഗറി എന്ന് പറയുന്നത് ജെന്യുവിൻ സ്പിന്നർമാരും ജെന്യുവിൻ ഫാസ്റ്റ് ബോളർമാരുമാണ്. ജെന്യുവിൻ സ്പിന്നർമാരിൽ നമുക്കറിയാം വരുൺ ചക്രവർത്തിയും അതുപോലെ തന്നെ കുൽദീപ് യാദവാണ്. ഇന്നലത്തെ മത്സരത്തിൽ കുൽദീപ് യാദവാണ് കളിച്ചത്. അപ്പോൾ കുൽദീപ് യാദവിൻ്റെ പ്രകടനം ഡെഫിനറ്റായിട്ടും വലിയ ഒരു കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം ഒരു വലിയ ഇഞ്ചുറിക്ക് ശേഷമാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഇന്നലെ ഒരു മെച്ചപ്പെട്ട രീതിയിൽ ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന് നല്ല ലൈനും ലെങ്ത്തും കണ്ടെത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ ദുബായ് പിച്ചുകളിൽ കുൽദീപ് യാദവ് ഒരു എക്സലൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കും. അപ്പോൾ അവിടെയും എനിക്ക് വലിയ ദൗർബല്യം ദൗർബല്യങ്ങളുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു ഡിപ്പാർട്ട്മെന്റും ഇന്ത്യയുടെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അവസാനത്തെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള ജെന്യുവിൻ ആയിട്ടുള്ള പേസർമാരുടെ ഡിപ്പാർട്ട്മെന്റ്, അവിടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടും ജസ്പ്രീത് ബുംറയ്ക്ക് കളിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പ്രിലിമിനറി മാച്ച്, അതായത് ലീഗ് മാച്ചുകളൊന്നും തന്നെ കളിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം അറ്റ്ലീസ്റ്റ് സെമിയിലും ഫൈനലിലും ആ ഒരു സമയമാവുമ്പോഴേക്കെങ്കിലും ഫിറ്റ്നസ് വീണ്ടെടുക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ജസ്പ്രീത് ബുംറ ഉണ്ട് എന്ന് പറയുന്നതും ഇല്ല എന്ന് പറയുന്നതും വലിയ വലിയ ഒരു ഇമ്പാക്റ്റാണ് ഇന്ത്യൻ ടീമിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. മറ്റൊരു ദൗർബല്യം എന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയുടെ ഫോമാണ്. പത്ത് ഓവറുകൾ അദ്ദേഹത്തിന് ആ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിലേക്ക് പോലെ ബൗൾ ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ളൊരു കൺസേൺ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എറിയാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ എറിയാനായിട്ട് സാധിക്കുമോ? അദ്ദേഹത്തിന് കുറച്ചൊരു ചെറിയ ഒരു പ്രശ്നങ്ങൾ ഉള്ളതുപോലെ നമുക്ക് ബോൾ ചെയ്യുമ്പോൾ ഫീൽ ചെയ്തിരുന്നു. മറ്റൊന്ന് എന്ന് പറയുന്നത് അർഷദീപ് സിംഗ് അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നു. ഇനി ഇന്ത്യയുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ത്യയുടെ ഒരു ശക്തി എന്ന് പറയുകയാണെങ്കിൽ അർഷദീപ് സിംഗ് നല്ല ഒരു റീപ്ലേസ്മെൻ്റ് ആണ്. ഹർഷിത് റാണയും കഴിഞ്ഞ മത്സരത്തിൽ നന്നായിട്ട് ബോൾ ചെയ്തു, അദ്ദേഹവും ഒരു നല്ല റീപ്ലേസ്മെൻ്റ് ആണ്. അപ്പോൾ ഈ രണ്ടുപേരുടെ ഒരു ഫിറ്റ്നസ്, അവർ രണ്ടുപേരും ഇപ്പോൾ ജസ്പ്രീത് ബുംറ ഒരു ഫുൾ ഫോമിൽ തിരിച്ചു വരികയാണെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഒരു സെക്കൻഡ് ഫേസിൽ ഈ പറയുന്ന സെമി ഫൈനലിലേക്കൊക്കെ എത്തുകയാണെങ്കിൽ അതൊരു നല്ല മുതൽക്കൂട്ടാകും, ഇത് ഇന്ത്യക്ക് ഒരു വലിയ ഒരു ശക്തിയായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഈ ശക്തിയും ദൗർബല്യവും ബാറ്റർമാർ തൊട്ടിട്ട് ബൗളർമാർ വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും എല്ലാ നല്ല രീതിയിൽ നടക്കട്ടെ. ഇവരുടെയൊക്കെ ഇഞ്ചുറി മാറിയിട്ട് നല്ല ഒരു ടീമിനെ സെറ്റ് ചെയ്ത് I C C Champions Trophy എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കാൻ പോകുന്നത്. അതിലൊരു നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി അവസാനമായിട്ട് നമ്മുടെ D R S daily review system എന്നുള്ള രീതിയിൽ ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യം ഇപ്രകാരമായിരുന്നു: ഒരു സ്ട്രൈക്കർ, അതായത് ബാറ്റ് ചെയ്യുന്ന ബാറ്റർ ഒരു ഒരു ബൗളറിനെ അടിക്കുന്നു. ആ ബോൾ നേരെ നിലത്ത് കുത്താതെ നേരെ പോയിട്ട് നോൺ സ്ട്രൈക്കർ എൻഡിൽ നിൽക്കുന്ന ബാറ്ററുടെ പാഡിൽ കുടുങ്ങുന്നു. അതായത് പാഡിൽ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്ക് ആവുന്നു. അങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബൗളർ ഓടി വന്ന് ആ ബോൾ എടുത്തു കഴിഞ്ഞാൽ അത് ഔട്ടാണോ not out ആണോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് അത് not out ആണ് എന്നുള്ളതാണ്. കാരണം അങ്ങനെ നോൺ സ്ട്രൈക്കറുടെ പാഡിൽ എവിടെയെങ്കിലുമൊക്കെ ഈ ബോൾ കുടുങ്ങുകയാണെങ്കിൽ അപ്പോൾ തന്നെ അമ്പയർ അത് ഡെഡ് ബോൾ വിളിക്കുമെന്നുള്ളതാണ്. ഡെഡ് ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബോൾ ഡെഡായി എന്നുള്ളതാണ് അർത്ഥം. ആ ബോൾ ആ ഒരു എറിഞ്ഞ ഒരു ബോൾ കൗണ്ട് ചെയ്യും, പക്ഷേ ആ അതിൽ കുടുങ്ങുന്ന അതേ സമയത്ത് തന്നെ അത് ഡെഡ് ബോളായിട്ട് അമ്പയർ കണക്കാക്കും. ഡെഡ് ബോളായിട്ട് കണക്കാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആ പാഡിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയോ അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തിരിച്ചു പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്താൽ അത് ഔട്ടായിട്ട് കണക്കാക്കില്ല എന്നുള്ളതാണ് ക്രിക്കറ്റിലെ നിയമം പറയുന്നത്. ഇത് തന്നെയാണ് ഒരു ബാറ്റർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഗ്ലൗവിലോ ബാറ്റിലോ കൊണ്ടതിന് ശേഷം അദ്ദേഹത്തിന് പാഡിൽ കുടുങ്ങുന്നത്. അങ്ങനെ കുടുങ്ങി കഴിഞ്ഞാൽ ഈ ഷോർട്ട് ലെഗിലോ അല്ലെങ്കിൽ കീപ്പറോ ആരെങ്കിലുമൊക്കെ ഓടി വന്ന ആ ബോൾ ആ പാഡിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും അത് not out ആണ് എന്നുള്ളതാണ്. അങ്ങനെ കുടുങ്ങുമ്പോൾ തന്നെ അത് ഡെഡ് ബോളായിട്ട് കണക്കാക്കും എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.